നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞതിന്റെ ആവേശത്തിലാണ് BJP. ഇനിയുള്ള നീക്കങ്ങൾ suresh gopi യെ മുന്നിൽ നിർത്തിയാണ്. കാരണം suresh gopi ക്ക് കേരളത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് BJP കേന്ദ്ര നേതൃത്വത്തിന് ബോധ്യമായി. കേന്ദ്രമന്ത്രിയെ പിന്തുണയ്ക്കുന്ന വലിയൊരു കൂട്ടം കേരളത്തിലുണ്ട്. ഈ ആത്മവിശ്വാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ കളത്തിലിറങ്ങി BJP. അടിയുറച്ച CPM ഗ്രാമങ്ങളിൽ നിന്നും വോട്ട് പിടിച്ചെടുക്കും. തെരഞ്ഞെടുപ്പുകളിലെല്ലാം BJP മുഖം suresh gopi യുടേത് ആയിരിക്കും. CPMൽ നിന്ന് വലിയ വോട്ട് ചോർച്ചയുണ്ടായി. അത് BJP അക്കൗണ്ടുകളിലാണ് നിറഞ്ഞത്. ഇതാണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ ആവേശം. കണ്ണൂര് തൂക്കുമെന്ന് suresh gopi മുൻപ് വെല്ലുവിളിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി ആയതിനുശേഷം suresh gopi കണ്ണൂരിൽ പോയി ഓളമുണ്ടാക്കിയതും ഇതിന്റെ ഭാഗമാണ്. suresh gopi തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുന്നിൽ നിന്നാൽ ജനങ്ങൾ പിന്നിൽ അണിനിരക്കുമെന്ന കണക്കുകൂട്ടൽ കേരള BJP നേതൃത്വത്തിനുമുണ്ട്. K സുരേന്ദ്രനെ മുന്നിൽ നിർത്തിയാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന ബോധവും നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം suresh gopi ആയിരിക്കും താരം. കേന്ദ്ര സഹമന്ത്രിയാണ് suresh gopi. നല്ല തിരക്കുകളും ഉണ്ടാകും. എങ്കിലും ജോലിയിൽ തടസ്സമുണ്ടാകാതെ അദ്ദേഹം കേരളത്തിൽ BJPയെ വളർത്താനും മുന്നിൽ ഉണ്ടാകുമെന്നാണ് കേരള നേതാക്കൾ വിലയിരുത്തുന്നത്. suresh gopi മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് പാർട്ടി അക്കൗണ്ടിൽ വീഴും. ജനങ്ങൾക്ക് BJPയോടുള്ള അയ്യേ എന്ന മനോഭാവം മാറ്റിയെടുക്കാൻ suresh gopi യിലൂടെ മാത്രമേ സാധിക്കൂ. വർഗീയ പാർട്ടി എന്ന ലേബൽ കളഞ്ഞ് വികസന പാർട്ടി എന്ന ലേബൽ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതിന് പരിഹാരം കാണുകയും ചെയ്യുന്ന suresh gopi യുടെ പ്രവർത്തനം കേരള BJPക്ക് മുതൽക്കൂട്ടാണ്. suresh gopi യിലൂടെ കേരളത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് വിശ്വാസം ആർജിച്ചെടുക്കാനാണ് BJPയുടെ ശ്രമം. CPMലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരമാവധി മുതലാക്കി കേരളത്തിൽ വേരുറപ്പിക്കാനുള്ള തന്ത്രങ്ങളുമായി BJP. കണ്ണൂരിലുൾപ്പെടെ CPMന്റെ പാർട്ടി ഗ്രാമങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാനാണ് BJPയുടെ ശ്രമം. ഓരോയിടത്തും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചിട്ടയായ പ്രവർത്തനത്തിലൂടെ പരമാവധി വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കാനാണ് BJP ശ്രമിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് ഒരേ ഒരു സീറ്റിൽ മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞത്. അതിനേക്കാളേറെ CPMനെ ഞെട്ടിച്ചത് കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലും മുഖ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലും BJPയുടെ വോട്ട് കൂടിയതാണ്. ഉദുമ, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ് തുടങ്ങി പല CPM കോട്ടകളിലും BJP കൂട്ടിയത് നാലിരട്ടിയിലേറെ വോട്ടുകളാണ്. ഇവിടങ്ങളിലൊന്നും BJP കാര്യമായ പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നുമില്ല.
CPM area എന്ന് കണ്ട് ഒഴിഞ്ഞു മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ ഫലം വന്നപ്പോൾ BJPക്കാർ പോലും ഞെട്ടി. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ BJPക്ക് ബൂത്ത് കമ്മിറ്റി പോലും ഇല്ലാത്തിടത്ത് പോലും മൂന്നക്ക വോട്ടുകൾ നേടാൻ അവർക്കായി. CPMനോടുള്ള ജനങ്ങളുടെ വിരോധമാണ് കാര്യമായ പ്രവർത്തനങ്ങൾ ഇല്ലാതെ തന്നെ ഇത്തരം സ്ഥലങ്ങളിൽ വോട്ട് കൂടാൻ ഇടയാക്കിയത് എന്നാണ് BJP നേതൃത്വത്തിന്റെ ഒരു വിലയിരുത്തൽ. അതിനാൽ തന്നെ ബോംബ് രാഷ്ട്രീയവും സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് CPM നേതാക്കൾക്ക് മേലുള്ള ആരോപണങ്ങൾ മുതലെടുക്കാൻ തന്നെയാണ് BJPയുടെ ഇപ്പോഴത്തെ ശ്രമം. CPMലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ കോൺഗ്രസിന് ഗുണം ചെയ്യാതിരിക്കാനും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ജനങ്ങൾക്കിടയിൽ കാര്യമായ സ്വാധീനമുള്ള CPM പ്രാദേശിക നേതാക്കൾ തങ്ങളുടെ പാളയത്തിൽ എത്തുമെന്നും BJP കണക്കുകൂട്ടുന്നുണ്ട്. മുതിർന്ന നേതാക്കളായിരിക്കും CPM party ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുക. PK കൃഷ്ണദാസിനായിരിക്കും ഏകോപന ചുമതല എന്നാണ് റിപ്പോർട്ടുകൾ. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ മാത്രമല്ല, കേരളത്തിൽ തലസ്ഥാന ജില്ലയിൽ ഉൾപ്പെടെ ഒട്ടുമിക്കയിടങ്ങളിലും അടുത്ത തെരഞ്ഞെടുപ്പോടെ ചുവടുറപ്പിക്കാനുള്ള നീക്കങ്ങൾ തന്നെയാണ് BJP നടത്തുന്നത്. തോൽവിയെക്കുറിച്ച് CPM ജില്ലാ കമ്മിറ്റികൾ നടത്തിയ വിലയിരുത്തലുകളെല്ലാം BJPയുടെ വളർച്ചയെക്കുറിച്ച് സൂചിപ്പിക്കുന്നുമുണ്ട്. സ്വയം വിമർശനമുണ്ടെങ്കിലും BJPയെ എങ്ങനെ തടയാമെന്നതിനെപ്പറ്റി CPMന് വ്യക്തമായ കാഴ്ചപ്പാടില്ല എന്നാണ് പാർട്ടി നേതാക്കൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് അനുകൂലമായ ഘടകങ്ങൾ കൂടുതൽ അനുകൂലമാക്കാനുള്ള ശ്രമത്തിലാണ് BJP. ഇതിനൊപ്പം കൂടുതൽ ന്യൂനപക്ഷ പിന്നാക്ക വോട്ടുകളും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ പെട്ടിയിൽ വീഴ്ത്താനുള്ള ശ്രമത്തിൽ തന്നെയാണ് BJP മുന്നോട്ടു പോകുന്നത്. അടുത്തുതന്നെ നടക്കുന്ന പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾ ഇതിന്റെ ടെസ്റ്റ് ഡോസായിരിക്കും. ശോഭ സുരേന്ദ്രനെ മത്സരിപ്പിച്ച് പാലക്കാട് നിയമസഭയിലെ അക്കൗണ്ട് വീണ്ടും തുറക്കാനായിരിക്കും BJPയുടെ ഇനിയത്തെ ശ്രമം. CPMന്റെ പരമ്പരാഗത ഈഴവ വോട്ട് ബാങ്കിൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വീണത് പാർട്ടിക്ക് വലിയ വിള്ളലാണ് വീഴ്ത്തിയത്. അതിലേറെയും വോട്ടുകൾ ആലപ്പുഴയിലും ആറ്റിങ്ങലിലുമെല്ലാം BJPക്ക് കിട്ടിയിരുന്നു. ഈഴവ വോട്ടുകൾ കൂടുതൽ ഉറപ്പിച്ചു നിർത്താനും BJP ശ്രമമുണ്ട്. വെള്ളാപ്പള്ളി നടേശനെതിരായ CPM വിമർശനങ്ങളെ തുടർന്നും BJP നേതൃത്വം ശക്തമായി പ്രതിരോധിക്കും. CPM പ്രതിസന്ധി മുതലെടുത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേട്ടമുണ്ടാക്കാനാണ് BJP ലക്ഷ്യമിടുന്നത്. Malayalivartha Inside.